വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ല എന്ന്. അത് പ്രപഞ്ച നിയമമാണ്. ഐശ്വര്യം വരുമ്പോൾ ഈശ്വരനെ മറക്കരുത്, ദുഃഖം വരുമ്പോൾ ഈശ്വരനെ വെറുക്കരുത്. അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഈശ്വരാനുഗ്രഹം. എന്നെ ധ്യാനിച്ച ആളിനെ എന്നെ പോലെ കാണണമെന്നാണ് ഭഗവാൻ പറയുന്നത്. വാനരന്മാർക്ക് കുടിക്കാൻ നദികൾ തേനായി ഒഴുകണം. എന്നെ പൂജിക്കുന്നതിന് പകരം എൻ്റെ കപിവീരരെ പൂജിച്ചാൽ മതി. പ്രീതി അവർക്ക് വന്നാൽ എനിക്കും വരും പ്രീതി. അപ്പൊ പരീക്ഷത്തിന് തോന്നണമായിരുന്നു, അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നപ്പോൾ എൻ്റെ അമ്മ കൃഷ്ണ എന്ന് വിളിച്ചപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ഭഗവാൻ വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ അറുപത്താറാമത്തെ വയസ്സിൽ ചക്രവർത്തിയായി ഇരിക്കുന്നത്. അദ്ദേഹത്തെ ധ്യാനിക്കുന്ന ഒരു മുനി ഞാൻ വെള്ളം ചോദിച്ചപ്പോൾ കേട്ടില്ലെങ്കിൽ സാരമില്ല, അദ്ദേഹം ഉണരുമ്പം മതി വെള്ളം, അതുവരെ വെള്ളം കുടിക്കാതെ ഞാൻ ഇരിക്കും. പെട്ടെന്ന് ദേഷ്യം വന്ന് ഒരു ചത്ത പാമ്പിൻ്റെ ഉടൽ അവിടെ കിടന്നെടുത്ത് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഇട്ടു. പോയി കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് തോന്നി അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന്. പലപ്പോഴും അങ്ങനെയാണ്, ചെയ്ത് കഴിഞ്ഞും പറഞ്ഞു കഴിഞ്ഞുമാണ് നമ്മൾ ഓർക്കുന്നേ വേണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പും ഒരു കാര്യം പറയുന്നതിന് മുമ്പും രണ്ടു പ്രാവശ്യം ആലോചിക്കണം, എന്നിട്ടേ പറയാവൂ, എന്നിട്ടേ ചെയ്യാവൂ. അങ്ങനെ പോയി രാജാവങ്ങ് കൊട്ടാരത്തിലെത്തി. ഇവിടെ ഈ മുനിയുടെ മോനോട് കൂട്ടുകാർ ചെന്ന് പറഞ്ഞു, ഡാ നിന്റെ അച്ഛൻ ഭഗവാനെ ധ്യാനിച്ച് ധ്യാനിച്ച് പരമശിവനായി. എന്താ കഴുത്തേല് പാമ്പ്. ഓ, എന്തോ ഒരു വലിയ ജ്ഞാനിയായി നിന്റെ അച്ഛൻ ശിവനായി. ശിവനെ കാണാൻ ചെന്ന മോൻ കാണുന്നത് ശിവനായ അച്ഛനെ അല്ല, ശവമായ പാമ്പിനെയാണ്. പെട്ടെന്ന് ആ കുട്ടി എൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ എടുത്തിട്ടവൻ ആരായാലും അവൻ പാമ്പിൻ്റെ രാജാവായ തക്ഷകൻ കടിച്ചു മരിക്കട്ടെ എന്ന് ശപിച്ചു. കഴുത്തേൽ ചത്ത പാമ്പ് വീണപ്പോ ഉണരാതിരുന്ന മുനി, അറിയാതിരുന്ന മുനി, മകൻ പാമ്പിനെ എടുത്തിട്ട ആളിനെ ശപിച്ചത് കേട്ടപ്പോ കണ്ണു തുറന്നു. എന്തൊരു അപരാധമാണ്ടാ നീ ചെയ്തതെന്നാണ് ചോദിച്ചത്. ഇന്നത്തെ അച്ഛന്മാരും വല്ലതും ചോദിക്കുവോ? ഇല്ല. ഇന്നത്തെ മക്കളാണെങ്കിൽ ചത്ത പാമ്പിനെ എടുത്തിട്ടവനെ ശപിക്കുവോ? അതുമില്ല, അതുമില്ല, രണ്ടുമില്ല. എന്തൊരു അപരാധമാണ് നീ ചെയ്തത്? കഴുത്തേലൊരു ചത്ത പാമ്പിനെ എടുത്തിട്ടുകൊണ്ട് നിനക്കെന്ത് ദോഷമുണ്ടായി? എനിക്കെന്ത് കുഴപ്പമുണ്ടായി? ഇന്നലെ ഈ സമയത്ത് വന്ന് വീണതൊരു തുളസിമാലയല്ലേ? അപ്പൊ ഒരുപാട് തുളസിമാല വീഴുമ്പം മനസ്സിലാക്കിക്കോണം ഒരു ചത്ത പാമ്പിൻ്റെ ഉടൽ വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് സ്തുതി വരുമ്പോൾ മനസ്സിലാക്കിക്കോണം ഒരു നിന്ദയും വരാം. ഒരുപാട് നിന്ദിക്കപ്പെടുമ്പോൾ മനസ്സിലാക്കിക്കോണം ഒരു സ്തുതിയും വരാൻ സാധ്യതയുണ്ട്. പകലുണ്ടെങ്കിൽ രാത്രിയുണ്ട്, അല്ലേ? കയറ്റമുണ്ടെങ്കിൽ ഇറക്കമുണ്ട്, സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്. ഒരുപാട് സ്തുതിയുണ്ടെങ്കിൽ നിന്ദയും വരാം. ഇതിനെ രണ്ടിനെയും ഒരേപോലെ കാണണം. ഓ, അത് ശരി.
അതുകൊണ്ട് നീ ശപിച്ചത് തെറ്റായിപ്പോയി. തന്നെയല്ല, നിന്റെ പന്ത്രണ്ട് കൊല്ലം വേസ്റ്റായി. നാമം ജപിക്കുന്ന ഒരു കുട്ടി പറയുന്നത് ഫലിക്കും. ഫലിച്ചാൽ പിന്നെ ആദ്യം മുതൽ തുടങ്ങണം. നാമജപത്തിന് അത്ര വലിയ പ്രാധാന്യമുണ്ട്. അത് നല്ല കാര്യത്തിന് മാത്രമേ വിനിയോഗിക്കാവൂ, വേണ്ടാത്തതിന് വിനിയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് നീ ആരെയാണോ ശപിച്ചത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഞാൻ രണ്ടുപേരെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പോവാണ്. ആ ശാപത്തിൽ നിന്ന് മോക്ഷം നേടാൻ, മുക്തി നേടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അദ്ദേഹം നോക്കട്ടെ. അങ്ങനെ ഗൗരമുഖൻ ഉൾപ്പെടെയുള്ള രണ്ട് പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ശമീകമുനി പരീക്ഷത്തിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. താൻ ആരുടെ കഴുത്തിലാണോ ചത്ത പാമ്പിനെ എടുത്തിട്ടത് അവിടെ നിന്ന് രണ്ട് മുനികുമാരന്മാർ വരുന്നത് കണ്ട് പരീക്ഷിത്ത് അത്ഭുതപ്പെട്ടുപോയി. പരീക്ഷത്തിന്റെ പാദത്തിൽ വന്ന ആ മുനികുമാരന്മാർ നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഗുരുനാഥൻ്റെ കഴുത്തിലാണ് അങ്ങ് ചത്ത പാമ്പിനെ എടുത്തിട്ടത്. അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ അങ്ങേ ശപിക്കുകയും ചെയ്തു. ആ ശാപത്തിൽ നിന്ന് എന്തെങ്കിലും മോചനമാർഗം അങ്ങ് ആരായണം. പരീക്ഷത്തിന് സന്തോഷമായി. അച്ഛൻ്റെ ഗർഭപാത്രത്തിൽ കിടന്നപ്പോൾ എന്നെ രക്ഷിച്ച ഭഗവാൻ, ആ ഭഗവാൻ ചിന്തിച്ചിരിക്കുന്നു, ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ സ്ഥലം വിട്ട് പോകണം, ഈ ജോലിയിൽ നിന്ന് വിരമിക്കണം, അല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസം ഇരുപത്തിയേഴാണ് ഇന്ന്, അല്ലേ? ഇന്ന് ജോയിൻ ചെയ്യുന്ന ആളിന് എന്ന് റിട്ടയർ ആകുമെന്ന് ഇന്ന് തന്നെ അറിഞ്ഞൂടെ? അറിയാം. രണ്ടായിരത്തി അമ്പത്തി അഞ്ച് വയസ്സല്ലേ പ്രായം, ഇല്ലേ? സമരമൊക്കെ നടക്കുന്നുണ്ട്, കൂട്ടണമെന്ന്. അമ്പത്തഞ്ചും രണ്ടായിരത്തി പതിനഞ്ചും അല്ലേ? രണ്ടായിരത്തി അമ്പത്തഞ്ചും പത്തും അറുപത്തഞ്ചും അഞ്ചും എഴുപത്. രണ്ടായിരത്തി എഴുപത് മാർച്ച് മാസം ഇരുപത്തി ആറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് ഇദ്ദേഹം ഈ സർവീസിൽ നിന്ന് റിട്ടയർ ആവും. പിന്നെ അഞ്ചു കൊല്ലം കൂടി ഇരിക്കണമെന്ന് വെച്ചാൽ പറ്റുമോ? ഇല്ല. രണ്ടായിരത്തി അറുപത്തി എഴുപത് അല്ലേ? എഴുപത് നിങ്ങൾ കണക്കൂട്ടുന്നുണ്ടോ? രണ്ടാ കണക്ക് കൂട്ടണം. ഒരു കണക്കൂട്ടലൊക്കെ നല്ലതാണ്. ഇവിടെ നിന്ന് കുറേ കണക്കൂട്ടിയാൽ പിന്നെ ജീവിതത്തിലെ കുറേ കണക്കൂട്ടൽ കുറയും. അപ്പൊ രണ്ടായിരത്തി എഴുപത് ഏപ്രിൽ മാസം ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി കാസർഗോട്ട് നിന്ന് ഒരാൾ ഇന്നലെ കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ലോഡ്ജൊക്കെ എടുത്ത് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി വരികയാണ്. ഇദ്ദേഹം അഞ്ചു മണിക്ക് പോയെന്ന് വിചാരിച്ചാണ് അദ്ദേഹം വരുന്നത്. അതുകൊണ്ട് ഈ കസേരയിൽ ഇന്നലെ ഇരുന്ന ആളിന് അമ്പത്തഞ്ച് കൊല്ലം ഇരുന്ന ആളിന് ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭാഗവതത്തിൽ നമ്മൾ ഇനി വായിക്കും മൂന്നാം ദിവസം മാതാവിൻ്റെ ഉദരത്തിൽ ജനിക്കുമ്പോഴേ ദാതാവിൻ്റെ നിയോഗം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്നും മാറ്റാൻ ആർക്കും പറ്റില്ല. അതിനനുസരിച്ച് നമ്മളങ്ങ് ജീവിക്കുകയാണ് വേണ്ടത്. പിന്നെ ഭംഗിയായി ജീവിച്ചാൽ ചെറിയ പ്രൊമോഷനും ചെറിയ ഇൻക്രിമെൻറ്റും ഗ്രാറ്റുവിറ്റിയും ഒക്കെ നമുക്ക് തരും. പെൻഷൻ തന്നു വിടും, പി ആർ എസ് തന്നു വിടില്ല, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്ത് വിടില്ല. അതിനനുസരിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഏഴ് ദിവസം കഴിഞ്ഞ് ഞാൻ മരിക്കുമെന്നറിഞ്ഞതിൽ സന്തോഷം. കാരണം ഏഴ് ദിവസം കൂടി ഇരിക്കുമല്ലോ. നമുക്ക് ഏഴ് നിമിഷം ഇരിക്കുമെന്നറിയാവോ?
അറിയാമോ? ഇല്ല. അപ്പൊ നമ്മളെക്കാൾ ഭേദമല്ലേ ആര്? പരീക്ഷിത്ത്. ഏഴ് ദിവസവും കൂടി ഇരിക്കുമല്ലോ. ഇനി നമ്മളെ വിളിച്ചിട്ട് കാർഡിയോളജിസ്റ്റ് ആശുപത്രിയെല്ലാം ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇനി ഏഴ് ദിവസം കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം ഇരിക്കുമോ? ഓ, അപ്പോഴേ തീരും. ഏഴ് നിമിഷം പിന്നെ നമ്മൾ ഇരിക്കത്തില്ല. അപ്പൊ നമ്മളും പരീക്ഷിത്തും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി ഏഴ് ദിവസം കൂടെ ഞാൻ ഇരിക്കുമെന്നോ? സന്തോഷം. രാജസഭ വിളിച്ചുകൂട്ടി. ഞാൻ ഇന്നേക്ക് ഏഴാം ദിവസം മരിക്കും. എൻ്റെ മകൻ ജനമേജയനെ അടുത്ത രാജാവായി അധികാരം ഏൽപ്പിച്ചു. ഔരസേ വെച്ചു ഭൂരക്ഷയാം ഭാരവും. ഔരസൻ മകൻ. മനസ്സേ വെച്ചു ഗോവിന്ദ പദാബ്ജം. ചാരു ഗംഗാതടം പൊക്കിരുന്നിടിനൻ. അതെന്തിനാണ്? വെള്ളമാണല്ലോ പ്രശ്നം ഉണ്ടായി. ഇന്നും എല്ലാത്തിനും കാരണം വെള്ളമാണ് അല്ലേ? അന്നത്തെ വെള്ളം അല്ലാന്നേ ഉള്ളൂ. ഒരു വെള്ളമാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ആ വെള്ളം ഒഴുകുന്ന നദിയുടെ തീരത്ത് വെള്ളം വേണമെങ്കിലും കുടിക്കാതെ വിശപ്പുണ്ടെങ്കിലും കഴിക്കാതെ ഞാൻ ഏഴ് ദിവസം എന്നെ അമ്മയുടെ ഗർഭപാത്രം മുതൽ ഈ അറുപത്തിയാറ് വർഷം വരെ പരിപാലിച്ച് രാജാവെന്ന പദവിയിൽ നിന്ന് ചക്രവർത്തി പദവിയിലേക്ക് ഉയർത്തിയ ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇരിക്കും. ആലോചിച്ച് നോക്കണേ. ഇതിന് കാരണക്കാരൻ അവിടേക്ക് കയറി വന്ന ശ്രീ ശുകമുനിയാണ്. നിങ്ങളെല്ലാം എന്താ ദുഃഖിച്ചിരിക്കുന്നേ? അല്ല, ഞങ്ങളുടെ രാജാവ് ഏഴാം ദിവസം മരിക്കും, ഭഗവാനെ കേട്ടുകൊണ്ടേ മരിക്കുമെന്ന് പറയുന്നു. എന്താണ് ഇതിന് മാർഗമെന്ന് അന്വേഷിച്ച് ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. ഒന്നും മാർഗം പിടികിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്ന ഭാഗവതം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. ആശു ശുക്ഷണീദേവൻ എഴുന്നള്ളവന്ന വണ്ണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ശുക്ഷണീദേവൻ എന്ന് വെച്ചാൽ അഗ്നിദേവനാണ്. അഗ്നിദേവനെ പോലെ വേഗത്തിൽ അവിടേക്ക് കയറി വന്ന ശ്രീ ശുകമുനിയെ കണ്ട എല്ലാവരും എഴുന്നേറ്റ് ആദരിക്കുകയും ആ പരീക്ഷത്തിന് ശ്രീ ശുകമുനി വേദവ്യാസന്റെ മകൻ ഭാഗവതം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു എന്ന അധ്യായത്തോടുകൂടി ഒന്നാം സ്കന്ധം ആയ ഭഗവാന്റെ ഏതവയവമാണ്? പാദങ്ങൾ. പാദങ്ങൾ പാദങ്ങൾ പൂർണ്ണമാവുകയാണ്. നോക്കിക്കോളൂ. ഇങ്ങനെ കേട്ട നേരം ശൗനകൻ സുതൻ തന്നോട് എങ്ങനെ ശുകൻ നൃപാചാര്യനായി ചൊറിഞ്ഞതും മന്നവൻ ആത്മജ്ഞാനമങ്ങുപദേശിച്ചതും അന്യോന്യഭക്തിയ ഭഗവത് കഥ കേൾപ്പിച്ചതും സന്ദേഹമഴിച്ചു ചൊൽകുന്നത് കേട്ട നേരം വന്നിച്ച് ശുനകജനോട് സുതനും ചൊന്നാൻ. മന്നവൻ അഭിമന്യുനന്ദനൻ രാജ്യം പാലിച്ചു. ഉന്നത ഭക്തിയ രാജധർമ്മേണ വായും കാലം ചെന്നിത് വയസ്സറുപത്തിയാറ് സംവത്സരം. അന്നൊരു ദിനം നായാട്ടിന് പോയി വനം പൊക്കാൻ മധ്യാഹ്ന സൂര്യന്റെ ചൂടേറ്റ് നായാടി ശ്രമിക്കുമ്പോ എത്രയും വരണ്ടോരും നാവോട് യഹ്വയോട് അവനീശൻ സൽക്കാരപൂർവം നമുക്കാരുപോൽ കുറഞ്ഞൊരു വെള്ളം തരുവതെന്ന് അന്വേഷിച്ചിടും നേരം കണ്ടിതങ്ങടുത്തൊരു തപസാശ്രമം തത്ര കുണ്ടതയൊഴിഞ്ഞതിലുണ്ടൊരു തപോധനൻ യോഗാഭ്യാസവും ചെയ്തു വാഴുന്നു. തന്നെ തന്നെ വേഗമോട് അവന്റെ മുന്നിൽ ചെന്നു ചോദിച്ചാൻ നൃപൻ, ആരുള്ളതിവിടെ ഇങ്ങാരിതൊന്നിരിക്കുന്നത്? ആരാനും കുറഞ്ഞൊരു വെള്ളം നൽകുവാനുണ്ടോ? കേവലം നരവരൻ ഈ വണ്ണം ചോദിച്ചത് താമസൻ സമാധിയിൽ ഉറപ്പിച്ചിരിക്കയാൽ കെട്ടതില്ലതു തന്നെ ധിക്കരിക്കയാൽ അത്രേ കൂട്ടക്കൈവതിന്നെന്നതോർത്തുടൻ നോക്കുന്നേരം മുമ്പിൽ അങ്ങവിടെ കാണാകിയ മൃതസർപ്പം വില്ലുകൊണ്ടെടുത്തുടൻ ചുമലിലിട്ടിടിനാൻ. താപസനതും ചുമന്നിരിക്കുന്നേരം പശ്ചാത്താപമാനസനായ ഭൂപതി പരീക്ഷിത്തു മന്ദം മന്ദം സേനയാസകം നിജ രാജധാനിക്ക് നടന്നാൻ. അതു കണ്ടാൻ കൃഷ്ണനെന്ന മാമുനീസുതൻ ലോകേശാജ്ഞയാ സ്വർഗം മേവിന ശമീകജനാകിയ സഖിയോട് ചൊല്ലിനാൻ പരിഹസൽ. അച്ഛന്റെ വൃത്താന്തം കെട്ടു ശൃംഗിയും ഗോപാത് വിഷ്ണുജാതനെ ശപിച്ചു നിന്നിടിനാൻ മടിയാതെ. സാധുപാലനത്തിനു മുന്നമേ വിധിച്ചോരു മേദിനീപതി കുലജാതനാം രാജാധമൻ ബോധമില്ലാതെ എന്റെ അച്ഛനോട് ഈ ചെയ്ത അപരാധ കാരണം എന്നെ കേഴാം നാൾ അഹീന്ദ്രനാം ദക്ഷകൻ കടിച്ചുടനെത്തുക മരണമെന്നക്ഷണം ശപിച്ചു ചെന്നച്ഛനെ വണങ്ങുവാൻ കഴുത്തിൽ കിടക്കുന്ന ചത്ത പമ്പിന്റെ ഉടൽ ചെറ്റഴുക്കു പുരളാതെ എടുത്തു കളയുമ്പോൾ രമിച്ചു ധ്യാനത്തിലിരിക്കുന്നവനാകിയ ശമീകനും കണ്ണുകൾ കൊണ്ടു മിഴിച്ചുടനെ നോക്കും നേരം നമസ്കാരവും ചെയ്തു തൊഴുതു നിവർന്നു സംഭ്രമിച്ചു. മകനെ കണ്ടെന്തി തന്നനുക്ഷണം ചോദിച്ച അച്ഛനോടുണ്ടായ വൃത്തന്തങ്ങൾ ഖേദിച്ചങ്ങുണർത്തിച്ച വാണികൾ കേൾക്കായപ്പോൾ താപസപ്രവരനും മകനോടുര ചെയ്തൻ, നീ പരമാർത്ഥഗ്രാഹി അല്ലെന്ന് വന്നതിപ്പോൾ. കേവലം ഏഴ് കാരണങ്ങളാൽ ഓരോവിധം ഭൂവരന്മാർക്ക് പരിഭ്രമങ്ങൾ ഉണ്ടായി വരും. ഏഴ് ഏതാണ് ഏഴ് കാരണം? നായാട്ട്, ചൂതുകളി, സ്ത്രീസേവ, മദ്യപാനം, വാക്പാരുഷ്യം, ദണ്ഡപാരുഷ്യം, അർത്ഥദൂഷണം. ചില പുസ്തകത്തിൽ താഴെ കൊടുത്തിട്ടുണ്ട് അർത്ഥം. താഴെ നോക്കിയാൽ ആ മാർജിന്റെ താഴെ പന്ത്രണ്ട്. നായാട്ട്, ചൂതുകളി, പരസ്ത്രീ സേവ, മദ്യപാനം, വാക്പാരുഷ്യം, ദണ്ഡപാരുഷ്യം, അർത്ഥദൂഷണം. ഉണ്ടോ? ഉണ്ടോ? ഈ ഏഴ് കാരണങ്ങൾ കൊണ്ട് ദുഃഖം ഉണ്ടാവും. പൂവരന്മാർക്ക് പരിഭ്രമങ്ങൾ ഉണ്ടായി വരും. സാധുക്കൾ അവയെല്ലാം അറിഞ്ഞു പൊറുക്കുന്നു. ക്രോധിച്ചു ശപിക്കുന്നത് ആചാരമല്ലേ വണ്ണം. ഭഗവത് ഭക്തനായ നമുക്ക്, ഭഗവത് ഭക്തനായ രാജാവായ ആ മഹാജ്ഞാനിയെ ശപിക്കയാൽ, ഭഗവത് ഭക്തനായ നൃപനെ ശപിക്കയാൽ ഭഗവത് പ്രസാദവും നമുക്കില്ലെന്നല്ലേ വരുന്നു. പുനരതു കൂടാതെ സന്തോഷിപ്പാൻ പരനായി കൊണ്ട് നമസ്കാരം എപ്പോഴും നാഥ.
പിരഞ്ഞീ വണ്ണം പറഞ്ഞിരുന്ന മഹാമുനി തിരഞ്ഞു ഗൗരമുഖനാകിയ ശിഷ്യോത്തമനെ വിളിച്ച രഹസ്യമായി അരുളി ചെയ്തിടിനാൻ. ഇളച്ചിയിടരുത് ഞാൻ പറയുന്നത് കേൾക്ക നീ. തെരിക്കുന്നിപ്പോൾ തന്നെ, പെട്ടെന്നിപ്പോൾ തന്നെ കുരുക്ഷേത്രത്തെ പ്രാപിച്ചിരിക്കും രാജാവിനോട് ഈ അവസ്ഥയെല്ലാം അവൻ പരക്കെ അറിയാതെ ചൊല്ലണം. നരവരണ്ടിരിക്കും വണ്ണമെന്നങ്ങയച്ചോനളവൻ അവൻ സുരശ്രേഷ്ഠാകാരം തൊറ്റിരിക്കും പുരമ്പൊക്കെ നരശ്രേഷ്ഠനെ കണ്ടുണ്ടായ അവസ്ഥകളെല്ലാം ധരിപ്പിച്ചളവൻ തന്നെ താൻ സമ്മാനിച്ചങ്ങിരുത്തി നമസ്കരിച്ചൊരു പ്രീത്യർത്ഥം ചൊന്നാൻ.